അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Driving ടെസ്റ്റുകൾക്ക് കാലതാമസം നേരിടുന്നവർക്കായി ആശ്വാസ ഇടപെടൽ നടത്തി പട്ടാമ്പി RTO ഓഫീസ് രംഗത്ത്. നടപടികൾ വേഗത്തിലാക്കാൻ അധിക ബാച്ച് അനുവദിച്ചാണ് അപേക്ഷകരുടെ പ്രതിസന്ധിക്ക് പരിഹാരമാക്കുന്നത്. ഈ അടുത്താണ് ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ സർക്കാർ പുതിയ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയത്. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതോടെ ലൈസൻസ് ടെസ്റ്റുകൾക്കായി അപേക്ഷ നൽകുന്നവർ പ്രതിസന്ധിയിലായതിനെ തുടർന്ന് ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ നേതൃത്വത്തിൽ നിരവധി പ്രക്ഷോഭങ്ങളും നടന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് പട്ടാമ്പി സബ് RTO ഓഫീസിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ മാസത്തിൽ അധിക ബാച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് നടപ്പാക്കുന്നത്. RTO ഓഫീസിന്റെ ഈ ഇടപെടൽ നിലവിൽ ലേണിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് കാത്തിരിക്കുന്ന അപേക്ഷകർക്കും ഡ്രൈവിംഗ് സ്കൂളുകാർക്കും ആശ്വാസമാകുമെന്നാണ് കരുതുന്നത്.
ഇപ്പോൾ ഓൾറെഡി 4 ദിവസം സ്ലോട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഓൾറെഡി 4-5 ദിവസം നടക്കുന്നുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസം ഓൾറെഡി നടന്നായിരുന്നു. ഒക്കെ 40 എണ്ണം വെച്ചിട്ടാണ് നടന്നായിരുന്നു. വെച്ചാൽ 25 ഫ്രഷ്, 10 ഫെയിൽഡ്, 5 ഇതും സാർമാർക്ക് കൊടുക്കാവുന്ന ഡേറ്റുകളായിട്ടാണ് നടന്നായിരുന്നത്. അതിന് സാർ എന്ത് ചെയ്തു? എല്ലാം മൊത്തം ബ്ലോക്ക് ചെയ്തിട്ട് ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങൾ വീണ്ടും 40 സ്ലോട്ട് എക്സ്ട്രാ കൂട്ടി തന്നു. അങ്ങനെ ഏപ്രിൽ മാസം ലേണിംഗ് കഴിഞ്ഞിട്ട് ഒക്ടോബറിൽ കാലാവധി കഴിയുന്ന ആൾക്കാർക്കുള്ള ഒരുവിധം എല്ലാ പെൻഡിങ്ങും തീർക്കാൻ ഞങ്ങൾക്ക് അതുകൊണ്ട് ഭയങ്കര ഉപകാരമായി. അതുകൊണ്ട് നമുക്ക് ഇങ്ങനൊരു ഉപകാരം ചെയ്തു തന്ന നമ്മുടെ മുജീബ് സാർക്കും, അതാ പാലക്കാട് RTO Mujeeb സാർക്കും, അതുപോലെ നമ്മുടെ ജോയിന്റ് RTO Raju സാർക്കും പ്രത്യേകം ഒരു അഭിനന്ദനം കൂടി നൽകുകയാണ് ഇതിൻ്റെ പേരിൽ.
ഒക്ടോബർ മാസത്തിൽ എല്ലാ ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളിൽ അഡീഷണൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമെന്നും 12 അധിക ബാച്ചുകൾ അനുവദിക്കുന്നത് മൂലം 480 അപേക്ഷകർക്ക് കൂടി ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്നും അധികൃതർ അറിയിച്ചു. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.